ഇന്ന് പ്രകൃതി നേരിടുന്ന പ്രശ്നങ്ങൾ മനോഹരമായ ഒരു വഞ്ചിപ്പാട്ടിലൂടെ ജനങ്ങളുടെ മനസ്സിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ആലപ്പുഴ അംബേദ്കർ സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് വിദ്യാർത്ഥിനികൾ. ആലപ്പുഴയിലെ തന്നെ സബ് ഇൻസ്പെക്ടറായ അസ്ലമാണ് ഈ ഗാനം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയത്. പോലീസിന്റെ പേജുകളിലൂടെയും മറ്റും ഈ ഗാനം പുറത്തു വന്നതോടെ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.
ആ തകതൈ തകതൈ തക തകതോ കർഗതി ദിത്തകതൈ തകതിഗുതൈ. പുഴയാകെ മലിനമായി മണലാകെ തരിശുമായി സുകൃതമീ ജീവവായു വിഷമയമായി. ആ പുഴയാകെ മലിനമായി മണലാകെ തരിശുമായി സുകൃതമീ ജീവവായു വിഷമയമായി. ആ തകതൈ തകതൈ തക തകതോ കർഗതി ദിത്തകതൈ തകതികുതൈ. കുടിവെള്ളം കുറഞ്ഞല്ലോ പറവകൾ കരഞ്ഞല്ലോ മരമില്ല തണലില്ല മരുപ്പറമ്പ്. ആ കുടിവെള്ളം കുറഞ്ഞല്ലോ പറവകൾ കരഞ്ഞല്ലോ മരമില്ല തണലില്ല മരുപ്പറമ്പ് എങ്ങും മരുപ്പറമ്പ്. ആ തകതൈ തകതൈ തക തകതോ കർഗതി ദിത്തകതൈ തകതികുതൈ. മണൽ വാരി കുഴി കുത്തി മരം വെട്ടി പുര കെട്ടി മലയിടിച്ചടിയോളം പൊടി പൊടിച്ചേ. ആ മണൽ വാരി കുഴി കുത്തി മരം വെട്ടി പുര കെട്ടി മലയിടിച്ചടിയോളം പൊടി പൊടിച്ചേ. ആ തകതൈ തകതൈ തക തകതോ കർഗതി ദിത്തകതൈ തകതികുതൈ.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള ആലപ്പുഴ ജില്ലയിൽ വെച്ചാണ് നടന്നിരുന്നത്.
നമുക്കൊന്നായി പടവെട്ടാം കരുതലായി കൈകൾ കോർക്കാം ധരണിയെ വിശുദ്ധിയിൽ പരിപാലിക്കാം.
അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഈ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ നമ്മുടെ Spc കേഡറ്റുകൾ സജീവമായിട്ട് പങ്കെടുത്തിരുന്നു. അപ്പോൾ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയും ജില്ലാ ശുചിത്വ മിഷനും ചേർന്നിട്ട് അതിൻ്റെ ക്ലീനിങ് അങ്ങനെയുള്ള സെഷനൊക്കെ മറ്റ് ആൾക്കാരെ ഏൽപ്പിച്ചിരുന്നു.
ആ നമുക്കൊന്നായി പടവെട്ടാം കരുതലായി കൈകൾ കോർക്കാം ധരണിയെ വിശുദ്ധിയിൽ പരിപാലിക്കാം.
ഇവർ ഈ പ്രായമുള്ള കുട്ടികളായതുകൊണ്ട് ഇവർക്ക് ബോധവൽക്കരണമാണ്, ഗ്രീൻ വോളണ്ടിയർമാരായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി ഇവർക്ക് വേണ്ടി ഇവർ നന്നായിട്ട് വഞ്ചിപ്പാട്ട് പാടുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ ഒരു ശുചിത്വ ബോധവൽക്കരണത്തിൻ്റെ ഒരു വഞ്ചിപ്പാട്ട് ഞാൻ എഴുതി ഇവരെ കൊണ്ട് പാടി.
ആ തകതൈ തകതൈ തകതകതോ കർഗതി തകതൈ തകതികുതൈ.
ഒരു ദിവസം കൊണ്ടാണ് അവർ പഠിച്ച് പാടിയത്. വളരെ നല്ല രീതിയിലുള്ള ഒരു അഭിപ്രായം അതിന് കിട്ടി.
വഴിക്കണ്ണിൽ തിരി നീട്ടാം പരിസ്ഥിതിക്കുയിർ നൽകാം വരും തലമുറയ്ക്കായി കരുതി വെക്കാം.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇത് ഇടുകയുണ്ടായി. അടുത്തത് നമ്മുടെ എല്ലാ 63 സ്കൂളുകളിലും ഈ ഒരു ശുചിത്വം വലിയൊരു ക്യാമ്പയിനായിട്ട് ഈ പാട്ടിൻ്റെ അകമ്പടിയോടുകൂടി സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ആലോചിക്കുന്നത്.
ആ വഴിക്കണ്ണിൽ തിരി നീട്ടാം പരിസ്ഥിതിക്കുയിർ നൽകാം വരും തലമുറയ്ക്കായി കരുതി വെക്കാം ഭൂമി കരുതി വെക്കാം. ആ.